ഇതേപോലെ പല വാഹനങ്ങളിലും നമ്മുടെ ഡോർ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഡ്രൈവർ സൈഡ് ഡോർ മാത്രം അൺലോക്ക് ആവും, ബാക്കിയുള്ള ഡോറുകൾ എന്ത് ചെയ്യില്ല, ലോക്ക് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ നമുക്ക് എന്താ വെച്ചാൽ ഇതിലൊരു ഫീ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നമുക്കത് ഏത് രീതിയിലും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഇതിൽ വരുന്നുണ്ട്. അത് നമ്മൾ മീറ്റർ കൺസോളിലാണ് എന്ത് ചെയ്യേണ്ടത്, സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ആദ്യം വെഹിക്കിൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയാണ് അതിൻ്റെ മീറ്റർ കൺസോൾ വരിക. ഇതിൽ റൈറ്റ് കോർണറിലായിട്ടൊരു മീറ്റർ കൺസോളിൽ റൈറ്റ് കോർണറിലായിട്ടൊരു ബട്ടൺ വരുന്നുണ്ട്. ഈ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുന്ന സമയത്ത് ഇതിലെന്ത് ചെയ്യും, കുറച്ച് ഓപ്ഷൻസുകൾ കാണിക്കും. ഇത് നമുക്ക് എന്താ വെച്ചാൽ തിരിക്കുന്ന സമയത്ത് താഴോട്ട് ഇതേപോലെ സെലക്ട് താഴോട്ട് സീക്ക് ചെയ്ത് പോവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഈ ഓപ്ഷൻ ഓൺ ആക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പൺ ആവും. ഇതിലുണ്ടോ ഡോർ ലോ അൺലോക്ക് ഉണ്ട്, ഓട്ടോ ലോക്ക് ഉണ്ട്, ഓട്ടോ അൺലോക്ക് ഉണ്ട്, ഇങ്ങനെ കുറേ ഫീച്ചേഴ്സുകളുണ്ട്. അപ്പോൾ ഡോർ ലോക്ക് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. ഇതിൽ ഓൾ ഡോറിലാണ് ഇപ്പോൾ എടുക്കുന്നുള്ളത്. നമുക്ക് എന്ത് ചെയ്യാം, ഡ്രൈവ് ഡോറാണെന്ന് വേണ്ടത്, നമ്മൾ ഡ്രൈവർ ഡോർ മാത്രം തുറന്നാൽ മതി. ഒരു സേഫ്റ്റി ഫീച്ചറാണ്. അല്ല നമുക്ക് എല്ലാ ഡോറും തുറക്കണോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ നല്ല വീഡിയോസുകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.